താങ്കൾ ഏത് ചാനലിനകത്താണോ അവനെ മോശം പറഞ്ഞ് വീഡിയോ ഇട്ടിരിക്കുന്നത്, അവനുമായിട്ട് മറ്റേ ഡിങ്കോ ഡിങ്കോ കളിച്ച് ഒന്നിച്ചപ്പത്തേക്ക് ആ വീഡിയോയും അതേ ചാനലിൽ വേണം ഇടാൻ. അതാണ് ഒരു മാന്യത എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിലെ the bomb plastic contestant, the tragic, the magic, the powerful Sijo. Sijo ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ലൈഫ് ഓഫ് അനന്തു, അനന്തുവുമായി ഉണ്ടായ ചെറിയ പ്രശ്നങ്ങളൊക്കെ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും അറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ഏകദേശം ഈ ഒരു പരിപാടി, ആ ഒരു വഴക്കും പരിപാടിയൊക്കെ കഴിഞ്ഞിടേ ഇന്നലെ അനന്തുവിന്റെ വീട്ടിൽ തള്ളിക്കയറി ചെന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമായിരിക്കും ചിലപ്പോൾ സിജോ ചേട്ടന്റെ വീഡിയോ, ഇല്ലെങ്കിൽ എന്നെ പോലെ റിയാക്ട് ചെയ്ത ആരുടെയെങ്കിലും ഒക്കെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് കുറച്ചും കൂടി എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുണ്ട്. അപ്പൊ എന്താണെങ്കിലും തള്ളിക്കയറി ചെന്നു നമ്മുടെ അനന്തുവിന്റെ വീട്ടിലേക്ക്. അനന്തു പാവം പൂരപ്പറമ്പിൽ നിൽക്കുമായിരുന്നു. ആ പാവത്തിനെ പൂരപ്പറമ്പിൽ നിന്ന് വിളിച്ചു വരുത്തേണ്ട വന്നവന്റെ അമ്മയ്ക്ക്. എന്നിട്ട് വന്ന് തോളമേ തോളിൽ കൈയൊക്കെ ഇട്ട് കുറച്ചു നേരം നിന്ന് സിജോ ചേട്ടൻ അനന്തുവിൻ്റെ കൂടെ നിന്ന് സംസാരിച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് വീട്ടിൽ പോയി. പോകുന്ന വഴിക്ക് തന്നെ എനിക്ക് തോന്നുന്നു എഡിറ്റൊക്കെ ചെയ്ത് വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്തായാലും വീഡിയോ. അപ്പൊ എന്തായാലും നമുക്ക് ആ വീഡിയോ ഒക്കെ എടുത്ത് റിയാക്ട് ചെയ്യാം. അതിന് മുമ്പ് എനിക്ക് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാനുണ്ട്. ഈ സിജോ ചേട്ടന്റെ ബുദ്ധി, ബുദ്ധി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോനെ എങ്ങനെ ബുദ്ധി ഇല്ലാതിരിക്കും. ബിഗ് ബോസിൽ പോയി വൺ ഗെയിം കാഴ്ചവെച്ച the brilliant, the bombastic, the കൂടോത്രക്കാരൻ. അയ്യോ കൂടോത്രക്കാരൻ തെറ്റിപ്പോയി കേട്ടാ, കൂടോത്രക്കാരൻ എന്നൊന്നും പറയല്ലേ, അതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളായി മാറും. അറിയാതെ വായിന്ന് വീണു പോയതാ, ക്ഷമിക്കണേ എന്നോട്. അപ്പോ പിന്നെ എന്ത് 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 വാക്ക് നമ്മൾ കൊടുക്കും ഈ ചേട്ടൻ? ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള, ഇത്രയും എനർജറ്റിക് ആയിട്ടുള്ള, ബ്രില്യന്റ് ആയിട്ടുള്ള സിജോ ചേട്ടന് നിങ്ങൾ നിങ്ങൾ പറ എന്ത് വാക്കിൽ നമ്മൾ ഈ ഒരു കുട്ടനെ നമ്മൾ വിശേഷിപ്പിക്കും എന്നുള്ളത്. ബ്രില്യൻസ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് കാണിച്ചു തരാം ഈ ചേട്ടന്റെ. ഈ ചേട്ടൻ Sijo talks two point zero എന്ന് പറഞ്ഞ ഒരു ഒരു പുള്ളിയുടെ തന്നെ ചാനൽ, മൂന്നാല് വീഡിയോ ചാനലെങ്ങാണ്ടുണ്ട് ഇപ്പൊ, മൂന്ന് ചാനലെങ്ങാണ്ടുണ്ട്, മൂന്നോ നാലോ തുണ്ട് കഥയൊക്കെ പറയുന്ന ഒരു ചാനലൊക്കെ ഇല്ലേ, എന്താണെങ്കിലും. അപ്പം ഈ സിജോ ടോക്സ് ടു പോയിന്റ് സീറോയിലാണ് ഈ കഴിഞ്ഞ ദിവസം ഈ ചേട്ടൻ ഈ ഒരു വീഡിയോ ഇട്ടത്, അനന്തുവിനെതിരായിട്ടുള്ളത്, പ്രോപ്പറായിട്ട് അനന്തുവിനെതിരായിട്ടുള്ളത്. ഈ വീഡിയോയ്ക്കാണ് അനന്തു തിരിച്ചൊരു മറുപടി അങ്ങോട്ട് കൊടുത്തത്. അതിലാണ് ചേട്ടൻ കംപ്ലീറ്റ് ആയിട്ട് മേപ്പോട്ട് വായും പൊളിച്ചിരിക്കേണ്ട അവസ്ഥ വന്നത്. നാട്ടുകാരും തിരിഞ്ഞേ, എന്റെ വീഡിയോ ഒക്കെ പോയി നോക്കിയാൽ മതി, എന്റെ മറ്റേ ലൈഫ് സ്റ്റൈൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ചാനലിൽ വരെ നാട്ടുകാരുടെ വക തന്നൊക്കെ വിളിക്കുക. അപ്പൊ എന്താണെങ്കിലും അത് പോട്ടെ. അപ്പൊ ഈ സിജോ ടോക്സ് ടു പോയിന്റ് സീറോയിലാണ് ഇവൻ ഈ ഒരു വീഡിയോ ഇട്ടത്. ഉം അപ്പൊ അനന്തുവിന്റെ വീട്ടിൽ പോയി അവനെല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കി എന്നൊക്കെയാണോ പറയുന്നത്. അങ്ങനെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഞാൻ കുറച്ചു മുമ്പ് ഈ വീഡിയോ ചെയ്യുന്നതിന് വെറും പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ പോയി നോക്കി അവിടുന്ന് എടുത്തിരിക്കുന്ന അവന്റെ വീഡിയോയുടെ തംബ്നെയിലാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത്. ആദ്യം മുൻ വർത്തമാനം, പിന്നെ വീഡിയോ തംബ്നെയിൽ മുക്കൽ, പൈതൃകത്തിന്റെ പ്രശ്നങ്ങൾ എന്നും പറഞ്ഞ് ഇപ്പോഴും അവൻ ഇട്ട വീഡിയോയുടെ തംബ്നെയിൽ അവിടെ കിടപ്പുണ്ട്. ഈ പൈതൃകത്തിനെ പറഞ്ഞതിനുള്ള അതിന്റെ പേരിലുള്ള ഒരു കാലുപിടുത്തത്തിനാണ് ഇവൻ അനന്തുവിന്റെ വീട്ടിൽ ചെന്നത്. വീട്ടിൽ ചെന്നു, കാല് പിടിച്ചു പോന്നു. എന്നിട്ടും അവനവന്റെ തമ്നേല് മാറ്റിയിട്ടില്ല പഴയ വീഡിയോയുടെ. നിങ്ങൾ അത് ആദ്യമേ ഒന്ന് ആലോചിച്ചോണം. അതുപോലെ തന്നെ മെയിൻ ഒരു കാര്യം, സിജോ ടോക്സ് ടു പോയിന്റ് സീറോയിലാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇപ്പൊ അനന്തുവിന്റെ വീട്ടിൽ പോയി കയ്യും കാലും പിടിക്കുന്ന വീഡിയോ അവന്റെ I am Sijo എന്ന് പറയുന്ന ചാനലിലുമാണ് ഇട്ടിരിക്കുന്നത്. അതായത് രണ്ട് ചാനലിലാണ് ഇപ്പം മാറ്റി മാറ്റി പരിപാടി ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒരു കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല, എന്നെ പോലുള്ള യൂട്യൂബേഴ്സിന് കാര്യം പിടികിട്ടും. സംഗതി വേറൊന്നുമല്ല, ഈ I am Sijo എന്ന് പറയുന്നത് അവന്റെ ഫാമിലി വ്ളോഗ് ഒക്കെ ഇടുന്ന ചാനലാണ്. അവിടെയും ആളുകൾ വന്ന് നല്ല രീതിയിൽ തെറി വിളിക്കാൻ തുടങ്ങി. അപ്പം ആ ഒരു സബ്സ്ക്രൈബേഴ്സിനെ ഇവന് പിടിച്ചു നിർത്തണം, ഇവന്റെ കൂട്ടത്തിൽ തന്നെ നിർത്തണം. അപ്പൊ അവരുടെ ഫ്രണ്ടിൽ കിടന്നൊന്ന് ഉരുളണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ ഉരുൾച്ചയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ചേട്ടൻ അതിനകത്ത് കൊണ്ട് വീഡിയോ ഇട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ താങ്കൾ ഏത് ചാനലിനകത്താണോ അവനെ മോശം പറഞ്ഞ് വീഡിയോ ഇട്ടിരിക്കുന്നത്, അവനുമായിട്ട് മറ്റേ ഡിങ്കോ ഡിങ്കോ കളിച്ച് ഒന്നിച്ചപ്പത്തേക്ക് ആ വീഡിയോയും അതേ ചാനലിൽ വേണം ഇടാൻ. അതാണ് ഒരു മാന്യത എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. കാരണം ആ ചാനലിൽ നിങ്ങൾക്കുള്ള സബ്സ്ക്രൈബേഴ്സ് ആണ് നിങ്ങൾ ഇവനെ പറഞ്ഞതെല്ലാം കേട്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ ഫ്രണ്ടിലല്ലേ നിങ്ങൾ തുറന്ന് കാണിക്കേണ്ടത് ഞങ്ങൾ തമ്മിൽ കോംപ്രമൈസ് ആയെന്നുള്ളത്. അല്ലാതെ വേറെ ചാനലിൽ കൊണ്ടുവന്നിട്ടാണോ കോംപ്രമൈസ് ചെയ്യുന്ന വീഡിയോ ഇടുന്നത്? അല്ല, അതെന്ത് പരിപാടിയാ? ഇനിയിപ്പോ അതിനെ ന്യായീകരിക്കാം, ന്യായീകരിക്കാൻ പറ്റുമല്ലോ താങ്കൾക്ക്, താങ്കൾ ബ്രില്യന്റ് അല്ലേ, ന്യായീകരിച്ചോളൂ. പക്ഷെ എന്തായാലും എന്റെ ഈ ചോദ്യം വളരെ റിലവന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമല്ലേ. നിങ്ങൾ പറ, എന്തിനാ അങ്ങനെ ഒരു കളി കളിച്ച്? എനിക്കതിന് മനസ്സിലായ കാര്യം ഇത്രേ ഉള്ളൂ, അത് ഞാൻ പറയുകയും ചെയ്തു. അപ്പൊ അത് പോട്ടെ. അതുപോലെ തന്നെ തമ്നയിൽ കോംപ്രമൈസ് ആയിട്ടുണ്ടെങ്കിൽ ആ തമ്നയിലൊക്കെ മാറ്റാം. പൈതൃകത്തെ പറഞ്ഞതിന് പോയി കയ്യും കാലും പിടിച്ചപ്പോ ആ എഴുതി വെച്ചിരിക്കുന്ന സാധനം അവിടെ കിടപ്പുണ്ട്, അതും കൂടെ ഒന്ന് മാറ്റാം. പോട്ടെ, അതൊക്കെ പോട്ടെ, ചേട്ടൻ മാറ്റണ്ട, ചേട്ടൻ ബ്രില്യന്റ് ആണ്. ഇനി നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം, എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
ഞങ്ങൾ തമ്മിൽ ചെറിയ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇടുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ കാണുന്ന ആളുകൾക്ക് അതൊരു <laughs> ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ശത്രുതാന്നൊക്കെ വിചാരിക്കും. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പരാമർശം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും. ആ, ആ വേർഡ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് ആ, അറിയാം, ഇപ്പം ഒരു ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തുവിന് വളരെ ആ, അനന്തുവിന്റെ പാരന്റ്സിനെ വളരെ മോശമായ രീതിയിൽ എൻ്റെ വായിൽ നിന്ന് വാചകം വന്നു. ആ, അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ- ആ മൂച്ചിനെ കയറി പറഞ്ഞതാണ്. ആ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതൊക്കെ സംസാരിച്ചു. മേ ബി അനന്തു ഇപ്പോൾ അതിനെപ്പറ്റി പറയും.
ഓക്കെ ചേട്ടാ, ഒരു മൂച്ചിന് കയറി ചേട്ടനങ്ങ് പറഞ്ഞതാണ് അവന്റെ വീട്ടിലിരിക്കുന്ന അച്ഛനെ അമ്മയും. ഓക്കെ, എനിക്ക് മനസ്സിലാവും, ചിലപ്പോ നിങ്ങൾക്ക് അത്രയും സങ്കടം വന്നിട്ടുണ്ടായിരിക്കും സിജോ ചേട്ടാ, നമുക്ക് മനസ്സിലാവും. സിജോ ചേട്ടാ ഇരിക്കട്ടെ, സിജോ ചേട്ടാ ഉം ചേട്ടൻ ചിലപ്പോ അത്രയും സങ്കടം വന്നപ്പോ ചേട്ടൻ പറഞ്ഞായിരിക്കും അവന്റെ വീട്ടിൽ, അവനെ പറയാൻ അത് ഓക്കെ, അവന്റെ വീട്ടിലിരിക്കുന്നവരെ ചേട്ടൻ പറഞ്ഞു, ഉം അതവിടെ നിക്കട്ടെ, കാണിച്ചത് ചേട്ടത്തരം, പക്ഷെ എങ്കിലും അതവിടെ നിക്കട്ടെ, ചേട്ടൻ അത് ചെയ്തു. ഇതേപോലെ ഒരു ആവേശത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു ഒരു ദേഷ്യത്തിന്റെ പുറത്ത് താങ്കളുടെ മോന്തയ്ക്ക് ഒരുത്തനിട്ട് ഇടിച്ചായിരുന്നല്ലോ, ഇല്ലേ? എന്താ താങ്കൾക്ക് അത് ക്ഷമിക്കാൻ പറ്റാത്തെ? താങ്കൾ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു മൂച്ചിന്റെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലോന്റെ വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും പറഞ്ഞിട്ട് അത് അവന്റെ വീട്ടിൽ ചെന്ന് ചേട്ടന് കോംപ്രമൈസ് ആക്കാം. അത് നമ്മൾ അങ്ങ് മിണ്ടാതിരിക്കണം അല്ലേ? ചേട്ടനെ ഒരുത്തൻ ദേഹത്ത്, അത് ചേട്ടന്റെ വീട്ടിലിരിക്കുന്നവരെ ഒന്നും തെറിയൊന്നും അല്ല പറഞ്ഞത്, ചേട്ടന്റെ ഫിസിക്കലി ചേട്ടന്റെ ദേഹത്ത് ഇടിച്ചു, അതും ഒരു തെറ്റ് തന്നെയാണ്. ഞാനൊരിക്കലും ആ ഇടി ചേട്ടനെ ഇടിച്ചത് ശരിയാണെന്നൊന്നും ഞാനിവിടെ പറയില്ല. മനസ്സിലായില്ലേ? നിങ്ങളെ നല്ലതും മോശവും പറയണമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. നല്ലത് ഇതാണ്, നിങ്ങളെ ഇടിച്ചത് ഞാനൊരിക്കലും അത് തെറ്റ് അല്ലെങ്കിൽ ശരിയാണെന്ന് പറയില്ല. നിങ്ങളെ ഒരുത്തൻ ഇടിച്ചു, പക്ഷെ ഇത് ഇത്രയും കഴിഞ്ഞു, താങ്കൾക്ക് ക്ഷമിച്ചൂടെ? താങ്കൾക്ക് എന്താ അത് ക്ഷമിക്കാൻ പറ്റാത്ത? അത് ലൈഫ് ലോങ്ങിലേക്ക് കിട്ടിയ ഒരു സാധനമാണെന്ന് ഇപ്പൊ പറയുമായിരിക്കും. എടോ, നമ്മുടെ ദേഹത്തൊരുത്തൻ മുറിവേൽപ്പിക്കുന്നതും നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന നമ്മുടെ അച്ഛനെ അമ്മയും തെറി പറയുന്നതും എന്നെ സംബന്ധിച്ചെല്ലാം ഒരേപോലെയാ. മനസ്സിലായില്ലേ? എന്റെ ദേഹം നൊന്ത് കഴിഞ്ഞാൽ ചിലപ്പോ ഞാൻ ഒന്ന് പോട്ടേന്ന് വെക്കും. പക്ഷെ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അമ്മയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണ കളി മാറും. മനസ്സിലായില്ലേ? നമ്മളൊക്കെ എന്റെ ഒരു മെന്റാലിറ്റിയിൽ അങ്ങനെയാണ്. നിങ്ങളുടെ വേറെ രീതിയായിരിക്കും, എനിക്കറിയത്തില്ല. നിങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ലൈഫ് ലോങ് അവർ മിണ്ടത്തില്ല, ക്ഷമ കൊടുക്കത്തില്ല. നിങ്ങൾക്ക് വല്ലവന്റെ വീട്ടിലിരിക്കുന്നവനെ പറഞ്ഞു കഴിഞ്ഞാൽ പോയി കയ്യും കാലും പിടിച്ച് ക്ഷമ മേടിക്കുക. കൊള്ളാം, brilliant move bro, brilliant move. ബാക്കി
അപ്പോൾ അനന്തുവിൻ്റെ അമ്മയെ കണ്ട് എനിക്കിത് അച്ഛനും അമ്മയും കണ്ട് അതിനെപ്പറ്റി ഒന്ന് ക്ഷമ ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അനന്തുവിൻ്റെ വീട്ടിലെത്തി. പ്രത്യേകിച്ച് എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എൻ്റെ ഭാര്യയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു ക്ഷമ ചോദിക്കാണ്ട് വീട്ടിൽ കയറിയെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കും തോന്നി അത് ശരിയല്ല പരാമർശം. കുറച്ചാൾ മുമ്പേ ഞാൻ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ വായി തോന്നിയേക്ക് വിളിച്ച് പറയുമായിരുന്നു അന്ന്. മേ ബി നമുക്ക് ലൈഫാകുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവണം, തെറ്റുകൾ തിരുത്താനുള്ള മനസ്സുണ്ടാവണം. അപ്പോൾ അനന്തുവിൻ്റെ അമ്മയെ കണ്ടു, അനന്തുവിനെ നേരിട്ട് കണ്ടു. എനിക്ക് അനന്തുവിനോടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ, ഞാനത് തുറന്ന് സംസാരിച്ചു.
അതെ അതെ.
ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ആ സംസാരത്തിനൊടുവിലാണ് ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. അനന്തുവിൻ്റെ അച്ഛനോടും അമ്മയോടും ഒരിക്കൽ കൂടെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ ഭാഗത്തുനിന്ന് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ
ഏയ് അതൊന്നും ഇല്ലില്ല, അവര് ഞാൻ പറയില്ല, it's okay, പ്രശ്നമൊന്നുമില്ല. ഇല്ല അല്ല, എനിക്ക്
അനന്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
അവരത് കണ്ടുപോലും കാണത്തില്ല, അത് വേറെ കാര്യം. ചിലപ്പോ അച്ഛനും അമ്മയും ചിലപ്പോ അത് കണ്ടു കാണണമെന്നില്ല സിജോ നിന്റെ വീഡിയോ. പക്ഷെ എന്നാലും നീ ആ ചെയ്തത് വളരെ നല്ല കാര്യം. അതും ഞാനിവിടെ പറയണമല്ലോ, അതും പറയണം. അല്ലാതെ അവന്റെ മറ്റേ കള്ളത്തരം മാത്രം കുത്തിപ്പൊക്കിയാ പോരല്ലോ. വീട്ടിൽ ചെന്നു അച്ഛനും അമ്മയോടും നിനക്ക് ആ ഒരു തെറ്റ് പറ്റി ക്ഷമ ചോദിച്ചെ ക്ഷമ ചോദിച്ചെങ്കിൽ അത് വളരെ നല്ല കാര്യം. പക്ഷെ നീ ക്ഷമ ചോദിച്ചത് നിനക്കായിട്ട് തോന്നിയിട്ട് ചോദിച്ചതാണോ? എൻ്റെ ഒരു സംശയം. കാരണം ഈ വീഡിയോയുടെ അവസാനം വേറൊരു കാര്യം പറയുന്നുണ്ട്, നമുക്ക് ബാക്കി കാണാം.
പറയാനുള്ളത്, ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും സിജോന്റെ ഫാമിലിക്ക്, അപ്പം ഭാര്യയാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും സിജോയ്ക്കാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാണെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ I am really sorry, really sorry. ചങ്കി തട്ടി പറയുന്നതാണ്, റിയലി സോറി. ഇനി എന്താ പറയാ, ഇനി വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്ന് ആണെങ്കിൽ, വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്നാണെങ്കിൽ ഓക്കെ, ഞാൻ അതിനും റെഡിയാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല.
ആ അല്ല, നീ വീട്ടിലേക്ക് വന്നോ? വീട്ടിലേക്ക് വരുന്നത് സോറി പറയാൻ വേണ്ടിയൊന്നും വരണ്ട. ഇല്ലില്ല, അങ്ങനെ വീട്ടിലെ ഇനിയിപ്പോ അനന്ത് വീട്ടിലേക്കൊക്കെ വരും, ഞാൻ അനന്തിന്റെ വീട്ടിലേക്കൊക്കെ വരും.
ഇല്ല ഇല്ല, ഞാൻ പറ
അത് സോറി പറയണമെന്നല്ല, സൗഹൃദത്തിന്റെ പേരിൽ വരത്തേ ഉള്ളൂ.
ഒരു കാര്യം ഒരു കാര്യമുണ്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സിജോ എടുത്ത് യാതൊരു
ഒരുപാട് അങ്ങ് സൗഹൃദം ഉണ്ടാക്കണ്ട ചേട്ടാ, മനസ്സിലായില്ലേ? ഏ ഞാൻ വെറുതെ ഒക്കെ പറഞ്ഞതേ ഉള്ളൂ ചേട്ടാ, നിങ്ങൾ സൗഹൃദം ഉണ്ടായിക്കോ, നമുക്ക് അതിനകത്തൊന്നും ഒന്നുമില്ല. പക്ഷെ അനന്തുവിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇവൻ നേരെ നോക്കി സംസാരിക്കുമ്പോ അനന്തു ഇടത്തോട്ടാ നോക്കുന്നത്, ഇപ്പൊ ഇല്ല പോണില്ലല്ലോ എന്നുള്ളൊരു മൂടാ സത്യം പറഞ്ഞ അവന്. ഇത് എനിക്ക് തോന്നിയതാ കേട്ടോ, ഞാൻ അവൻ അങ്ങനെ തോന്നി അല്ലെങ്കിൽ അവൻ എന്നോട് അങ്ങനെ പറഞ്ഞു അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. എനിക്ക് പേഴ്സണലി തോന്നി അവന്റെ മുഖം കണ്ടിട്ട്.
തോന്നിയടേ, ക്ഷമിക്ക്, ഇനി തെറ്റാണെങ്കിൽ ബാക്കി കാണാം. വേറൊരു കാര്യമുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത്, അത് ഈ വീഡിയോയുടെ അവസാനമാണ്. കേക്ക് നിങ്ങൾ എന്തായാലും ഇത്.
തരത്തിലുള്ള പേഴ്സണൽ ഗ്രഡ്ജ് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ എന്താ പറയുക കോണ്ടന്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ അതിനകത്ത് അപ്പുറം ഒന്നുമില്ല. ഇപ്പൊ സിജോ നമുക്കെതിരെ വീഡിയോ ചെയ്തു, നമ്മൾ തന്നെ റിയാക്ട് ചെയ്തു, വളരെ ഹെൽത്തി ആയിട്ട് ആ സംഭവം അവിടെ തീർന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ എനിക്ക് ഞാൻ പറയായിരുന്നു ബിഗ് ബോസ് ഇറങ്ങിയ സമയത്ത് ഞാൻ ഒരു കാര്യം അനന്തുവിന്റെ ഇതായിട്ട് പറയണം.
ഉം.
അനന്തു അനന്തുവിന് അത് മനസ്സിലായി പറഞ്ഞപ്പോൾ അനന്തു ചെയ്ത വീഡിയോക്കകത്ത് അനന്തു വീഡിയോയുടെ ഇപ്പോൾ ഓരോ വീഡിയോസിന്റെയും
ചേട്ടാ ഞങ്ങളും മനസ്സിലാക്കാം. ഞാൻ ചേട്ടനോട് ആദ്യമേ ഒരു കാര്യം ചോദിക്കട്ടെ. ചേട്ടൻ ഈ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ആ പരിപാടി കഴിഞ്ഞിട്ട് എങ്ങനെ പോലും എട്ടൊമ്പത് മാസമായില്ലേ, ആറേഴ് മാസം കഴിഞ്ഞ് എന്തായാലും ഇപ്പോഴും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ബിഗ് ബോസിലേക്ക് പോവുക. എന്തിനാ ചേട്ടാ, എന്ത് കാര്യത്തിനാ വീണ്ടും അങ്ങോട്ട് പോകുന്നത്? താങ്കളുടെ വീഡിയോയിലും കഴിഞ്ഞ ദിവസം മറ്റേ ഈ പൈതൃകത്തിന്റെ കേസുള്ള ആ ഒരു വീഡിയോയില് താങ്കൾ പറയുന്നുണ്ടായിരുന്നു ഏകദേശം പതിനാറ് മിനിറ്റോളം അന്നത്തെ റോക്കി ബായുടെ കേസും പറഞ്ഞുകൊണ്ടിരിക്കുക, ഇടി കിട്ടിയതും പേഴ്സണൽ ബുദ്ധിമുട്ടുണ്ടായതും. താങ്കൾ എന്തിനാ വീണ്ടും വീണ്ടും ഓൾറെഡി താങ്കൾ അന്ന് ഇറങ്ങിയ സമയത്ത് ഇതിന്റെ പേരിൽ ഒരു നാലഞ്ച് വീഡിയോ എങ്കിലും ഇട്ടിട്ടില്ലേ? താങ്കൾക്ക് ഇടി കിട്ടിയതും അത് സംബന്ധമായിട്ടുള്ള താങ്കൾ മറ്റേ ഓപ്പറേഷന് പോകുന്നത് ഇതെല്ലാം ചെയ്തതല്ലേ? നാട്ടുകാർ കേട്ട് മടുത്തണ്ണാ. നിങ്ങൾ വേറെ വല്ലതും പറ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ നേരെ ബിഗ് ബോസിലേക്ക്. എന്നാ അവിടെ പോയിട്ട് എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇനി അയ്യോ ഞാൻ ഇനിയും പറഞ്ഞെന്നാവും ഒന്നും കാണിച്ചിട്ടില്ലെന്ന്. നിങ്ങൾ നിങ്ങൾ ബ്രില്യൻ്റ് ആണ്, നിങ്ങൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്, ഒരുപാട് കാണിച്ചിട്ടുണ്ട്, ഓക്കെ. പക്ഷെ വീണ്ടും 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 മടുത്തടേ. എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ കണ്ടോണ്ടിരിക്കുന്നവർക്കും മടുത്തിട്ടുണ്ട്. നിങ്ങൾ പറ, ഈ കാണുന്നവർ താഴെ കമന്റ് പറ. അത് അതെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞിട്ട് പോകണം. നിങ്ങൾക്ക് ഇവൻ ഈ കഥ വീണ്ടും ഇരുന്ന് പറയാൻ നേരത്ത് കേൾക്കുമ്പോ ഒരു മടിയും തോന്നുന്നില്ല, ഒരു ബോറടിക്കുന്നുമില്ല. ബാക്കി
അതിന്റെ യൂട്യൂബിന്റെ ഒരു ക്രൈറ്റീരിയ വെച്ചൊക്കെ നോക്കിയിട്ട് അതിന്റെ വീഡിയോ കുറച്ച് ട്രിം ചെയ്തു. അപ്പൊ ട്രിം ചെയ്ത വേർഷനൊക്കെ നമ്മൾ അത് മാത്രമേ യൂട്യൂബിൽ അവൈലബിൾ ഉള്ളൂ. അത് കാണാ കണ്ടപ്പോഴത്തേക്കും എൻ്റെ പാരന്റ്സിനാണെങ്കിലും എനിക്കാണെങ്കിലും എൻ്റെ വൈഫിനാണെങ്കിലും എൻ്റെ ഫാമിലിക്കൊക്കെ അത് ഒത്തിരി ഹേർട്ടായി. അതെനിക്കത് പറഞ്ഞു ഇപ്പോൾ വന്നപ്പോഴത്തേക്കും.
അതെ.
അല്ല ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ അനന്തുവിന്റെ വീഡിയോയിൽ ഈ ട്രിം ചെയ്ത വേർഷൻസ് പോയി കഴിഞ്ഞപ്പോൾ കിടന്നിരുന്ന കുറച്ച് ഭാഗങ്ങൾ കണ്ടപ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ സങ്കടമായെന്ന് പറയുന്നു. ഇതൊരു കള്ളത്തരമല്ലേ? ഏഹ് അല്ല, എനിക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ഞാനിത് പൊളിച്ചു തരട്ടെ നിങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ വെച്ച്, വേറൊന്നും കൊണ്ടല്ല. നമുക്കറിയാം, ഞാനും ഒക്കെ വീഡിയോ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് നമ്മൾ ചില ആളുകളുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക്, കുറച്ച് നാളുകൾ കഴിയുമ്പോൾ, അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ഈ വീഡിയോയുടെ ഒരു ഒരു റീച്ച് റീച്ച് എന്നല്ല, ഈ വീഡിയോ പിന്നെ ആരിലേക്കും എത്തത്തില്ല. വീഡിയോ ചത്തതുപോലെ ഇങ്ങനെ കിടക്കും, ഒരാൾ പോലും പിന്നെ ആ വീഡിയോ കാണത്തില്ല. പിന്നെ അവർക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനലിൽ വന്ന് നമ്മൾ ഇട്ടിരിക്കുന്ന വീഡിയോ ഒക്കെ ഇങ്ങനെ തപ്പി തപ്പി താഴെ പോയിട്ട് നമ്മുടെ പഴയ വല്ല വീഡിയോയും കാണണം. അതല്ലാതെ യൂട്യൂബായിട്ട് പഴയ വീഡിയോസ് റെക്കമെൻഡ് ചെയ്ത് വിടില്ല. മനസ്സിലായില്ലേ? നമ്മുടെ കേസിൽ, ഈ റിയാക്ഷൻ ചാനലിന്റെ കേസിൽ പഴയ വീഡിയോസ് റെക്കമെൻഡ് ചെയ്ത് വിടത്തില്ല. അത് ചത്തതുപോലെ അവിടെ കിടക്കും. പിന്നെ നമ്മൾ പോയി നോക്കണം, എങ്ങനെ അങ്ങനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ പറയുന്ന കാര്യം, അനന്തു അങ്ങനെയാണ് അനന്തുവിന്റെ പഴയ വീഡിയോസ് ട്രിം ചെയ്ത് കളഞ്ഞത്. വേറെ ആൾക്കാരുടെ വീഡിയോ എടുത്ത് ചെയ്യുന്നു. അപ്പൊ അവർ പിന്നെ ഏതെങ്കിലും കാലത്ത് നമുക്ക് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ തരാതിരിക്കാൻ വേണ്ടി പഴയ വീഡിയോസ് നമ്മൾ ട്രിം ചെയ്ത് കളയും. ഈ ട്രിം ചെയ്ത വീഡിയോ ഒരിക്കലും ഒരു കാരണവശാലും ഇത് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്ത് പിന്നെ വിടത്തില്ല. ആ ചത്തു ട്രിം ചെയ്തോടെ ആ വീഡിയോയുടെ നമുക്ക് ഗുണം തീർന്നു, പിന്നെ ഓടത്തില്ല ആ വീഡിയോ.
ഇത് ഇവൻ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവന്റെ അച്ഛനും അമ്മയൊക്കെ കണ്ടു എന്ന് പറയുന്നു, എനിക്കറിയില്ല ആ അച്ഛനും അമ്മയോടും ഞാൻ നിങ്ങളൊന്നും ഒരിക്കലും ഒരു മോശം വാക്കുകൊണ്ട് പോലും ഞാൻ നിങ്ങളെ ആരെയും എടുത്ത് പറയില്ല. പക്ഷെ നിങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഇവന്റെ ചാനലിൽ പോയി ഈ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴത്ത് പോയി ഇവൻ സിജോയെ പറ്റി പറഞ്ഞ എന്താണെന്ന് നോക്കാൻ വേണ്ടി എടുത്ത് നോക്കുമ്പോഴായിരിക്കും ഈ സാധനം കാണുന്നത്. എന്തിനാ അങ്ങനെ നോക്കാൻ പോകുന്നത്? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ, എന്തിനാ അങ്ങനെ പോയി നോക്കി സങ്കടപ്പെടാൻ പോകുന്നത്? നിങ്ങളിപ്പോ അത് കണ്ടപ്പോഴത്തേക്ക് സങ്കടം വന്നു എന്ന് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ട്രിം ചെയ്ത് കളഞ്ഞ് ബാക്കി കുറച്ച് ഭാഗമേ കാണത്തുള്ളൂ. അവിടെ ആയിരിക്കും ഇവൻ എന്തെങ്കിലും അനന്തു ചിലപ്പോൾ ഇവനോട്ടൊരു കൊട്ടു കൊടുക്കുന്നത്. ബാക്കി പറയുന്ന ഭാഗത്തൊക്കെ ചിലപ്പോൾ നല്ലത് പറയുന്നിടത്തും ഈ ഒരു വീഡിയോ ക്ലിപ്പ് കാണും. അതുകൊണ്ടാണ് അവൻ കളഞ്ഞത്. മനസ്സിലായില്ലേ? നിങ്ങൾ എന്തിനാ പോയി അത് കാണുന്നത്? അത് യൂട്യൂബായിട്ട് ഒരു കാരണവശാലും ഒരാളുടെ അടുക്കിലേക്കും എത്തിക്കത്തില്ല വീഡിയോ ഒന്നും. അത് തീർന്നു. മനസ്സിലായില്ലേ? അതും നാളുകൾക്ക് മുമ്പുള്ള വീഡിയോ. അപ്പൊ എന്താണെങ്കിലും യൂട്യൂബ് അത് ആരിലേക്കും എത്തിക്കത്തില്ല. നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവാനും ഇല്ല. ഒരാളും അതിപ്പോ കാണത്തില്ല. നിങ്ങൾ ഈ അടുത്തെങ്ങാണ്ട് പോയി നോക്കി, നിങ്ങൾ ഈ ഈ കഴിഞ്ഞ ദിവസം അത് സംഗതി വേറൊന്നുമല്ല, അനന്തു ഇവന്റെ പഴയ വീഡിയോ ഒക്കെ കുത്തിപ്പൊക്കി എടുത്തു വെച്ച് താങ്ങിയപ്പോഴത്തേക്ക് ഇവൻ പോയി നോക്കി പഴയ വീഡിയോ ഒക്കെ. അപ്പോഴാണ് ഇവൻ ഈ സാധനം കാണുന്നത്. പിന്നെ ഇവന് പറഞ്ഞു നിൽക്കാൻ എന്തെങ്കിലും വേണമല്ലോ, അതിനു വേണ്ടി അത് പൊക്കി എടുത്തോണ്ട് വന്ന് അങ്ങ് തള്ളി നമ്മുടെ ഫ്രണ്ട് ഛർദ്ദിച്ചു. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നിങ്ങൾ ഓരോരുത്തരും മനസ്സിലായിക്കോളൂ, ഇതിനകത്ത് അത്രേ ഉള്ളൂ. അല്ലാതെ വേറൊന്നും ഈ ഒരു വിഷയത്തിലില്ല. ഇവൻ ഈ പറയുന്നതിനകത്ത് എനിക്ക് അത് മാത്രമാണ് ഇവൻ അനന്തുവിനോടും പറയുന്നത്. അതിനകത്ത് അനന്തുവിനും സങ്കടം വരേണ്ട കാര്യമൊന്നുമില്ല, കാരണം അവൻ ഈ പരിപാടി കാണിച്ചിട്ടാ. ബാക്കി
കുഴപ്പമില്ല, പ്രശ്നമില്ല.
കാരണം ആ അല്ല മനസ്സിലായോ, ഞാനിപ്പോ അമ്മയെ കണ്ട് സംസാരിച്ചു.
അമ്മ അത്യാവശ്യം ഒരു
അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് വന്നപ്പോ തന്നെ പറഞ്ഞു "ദേ സിജോ. ഞാൻ പറഞ്ഞു അയ്യോ അമ്മയ്ക്ക് എന്നെ അറിയാം. അപ്പൊ ഞങ്ങൾ വന്നപ്പോ ഒരു പേടിയുണ്ടായിരുന്നു അമ്മ വ- എൻ- ഏത് രീതിയിൽ അത് ദേഷ്യപ്പെട്ടില്ല എനിക്ക് ഉറപ്പാണ്. കാരണം അനന്തിന്റെ അമ്മ എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യപ്പെടില്ല, എനിക്ക് ഉറപ്പാണ്.
ഇല്ലില്ല, അമ്മ ഭയങ്കര കൂളായിട്ട് എടുക്കുന്ന കാര്യം, വേറെ കാര്യമൊന്നുമില്ല.
അപ്പൊ ഞങ്ങള് അപ്പോ വന്ന് അനന്ത് അമ്മയടുത്ത് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു, ഫാമിലിയൊക്കെ പരിചയപ്പെട്ടു. ഒരു ഉത്സവം നടക്കുന്ന സമയത്താണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഉത്സവം കാണാൻ വേണ്ടി പറ്റി,
അതെ, എന്റെ എന്റെ ഉത്സവം കൊളാക്കി ഗൈസ്, എന്റെ ഉത്സവം കൊളാക്കി.
ആനയെ കണ്ട്. അല്ല ഇനി ഇവൻ ഉത്സവത്തിനൊക്കെ പൊക്കോട്ടെ. അപ്പൊ
വല്ലോന്റെ വീട്ടിൽ കയറി ചെന്നിട്ട് അവന്റെ നല്ല സമയം കളഞ്ഞ് ഉത്സവമായിരുന്നു അവിടെ. അത് അതിനകത്ത് നിന്നവനെ വിളിച്ച് വീട്ടിൽ വരുത്തി. അതും പോട്ടെ, വീട്ടിലോട്ട് കയറി ചെന്നപ്പോഴത്തേക്ക് അമ്മ അയ്യോ സിജോ, എടാ അയ്യോ സിജോ എന്ന് പറഞ്ഞത് അയ്യോ ഇവൻ ഇവിടെ എത്തിയാ, അങ്ങനെ വല്ലതായിരിക്കും എടാ കുട്ടാ, അങ്ങനെ വല്ലതായിരിക്കും, ഇവൻ ഇവിടെ വന്ന് കയറിയ ദൈവമേ എന്നൊരു മൂഡിലും ആയിക്കോട്ടെ, അതൊക്കെ പോട്ടെ. അനന്തുവിന്റെ അമ്മ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, അതെല്ലാം പോട്ടെ. ഉം അപ്പൊ ഞാൻ ഈ പറഞ്ഞു അനന്തുവിന്റെ അമ്മയൊന്നും അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന്. അതുപോലെ തന്നെ സിജോയും പറയുന്നു ഒരു സാധനം, അനന്തുവിന്റെ അമ്മ അങ്ങനൊന്നും ചെയ്യത്തില്ല, ഞാൻ മറ്റേ വന്നു കയറുമ്പോഴത്തേക്ക് മോശമായിട്ടൊന്നും അതിനെ എടുക്കത്തില്ല എന്നൊക്കെ അവൻ പറയുന്നു. അല്ലെങ്കിൽ അനന്തുവിന്റെ അമ്മയാണ് അതുകൊണ്ട് അത് വേറെ രീതിയിലൊന്നും എടുക്കത്തില്ല, ആ രീതിയിൽ ഇവൻ പറയുന്നത്. അത് നിനക്കെങ്ങനെ അറിയാം സിജോ? എനിക്കറിയാൻ പാടില്ല കേട്ടോ, ഞാൻ ഇപ്പോഴത്തെ എന്റെ ഫ്ലോയിൽ അങ്ങ് വന്നു പോയതാ, ഞാനിത് ഇപ്പൊ തന്നെ അങ്ങ് പറഞ്ഞേക്കാം, എനിക്കറിയില്ല പേഴ്സണലി. പക്ഷെ അതുപോലെ തന്നെ ഇവൻ ഈ പറഞ്ഞത് അനന്തുവിന്റെ അമ്മ അങ്ങനെയൊന്നും ചെയ്യും, ഈ ചുമ്മാ എന്ത് കിട്ടിയാലും അങ്ങ് അങ്ങ് കണ ഓണ കണ അല്ലേ, ഏ ഞാനിപ്പോ കണ ഓണ കാണിച്ച കണക്ക് തന്നെ, എന്നിട്ട് അങ്ങ് തള്ളി പറിക്കും. എന്നിട്ട് പിന്നെ വന്നിരുന്ന് പിന്നെ അതിനെ മറ്റേ ന്യായീകരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒരു വീഡിയോയും കൂടെ അങ്ങ് ചെയ്യും. അത് കൊള്ളാം കേട്ടോ, ആ ഗെയിം കൊള്ളാം. ഞാനും ഇനി അങ്ങനെ വല്ലതും ചെയ്യണം. എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം വിളിച്ചു പറഞ്ഞിട്ട് അടുത്ത ദിവസം വന്നിട്ട് വീണ്ടും ആ വീഡിയോടെ തന്നെ എടുത്ത് അയ്യോ മണ്ടത്തരം പറ്റിപ്പോയേ എന്നും പറഞ്ഞിരിക്കണം അല്ലേ?
കൊള്ളാം, സിജോയുടെ ബ്രില്യൻ മൂവ് ഒക്കെ എന്തായാലും കൊള്ളാം. രണ്ടും കൽപ്പിച്ച് അവന്റെ വീട്ടിൽ ചെന്നല്ലോ, തപ്പിപ്പിടിച്ച് കുറച്ച് കഷ്ടപ്പെട്ട് കാണുമല്ലോ അനന്തുവിന്റെ വീഡിയോ കണ്ടുപിടിക്കാനായിട്ട്, വീഡിയോ ഒന്ന് അനന്തുവിന്റെ വീട് കണ്ടുപിടിക്കാനായിട്ട്. എന്താണെങ്കിലും കണ്ടുപിടിച്ചങ്ങ് ചെന്നത് നന്നായി. പിന്നെ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് അവനെവിടെയോ അമ്മ അവന്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഭാര്യയും ഒന്നും ഇനി വീട്ടിൽ കയറണ്ടെന്ന് പറഞ്ഞു നീ പോയി മാപ്പ് പറഞ്ഞില്ലെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. വീട്ടുകാർ മാത്രമല്ല, എല്ലാരും നല്ല രീതിയിൽ തന്നില്ലേ നിനക്ക്, നല്ല കനത്തിൽ കിട്ടിയില്ലേ, വേറെ മാർഗമില്ലാതെ പോയതല്ലേ അങ്ങോട്ട്. അതങ്ങ് സമ്മതിച്ചാ മതി. അത് കാണുന്നവർക്ക് ചിലപ്പോ മനസ്സിലാവത്തില്ല, നമുക്ക് അത്യാവശ്യം കുറച്ചു പേർക്കൊക്കെ മനസ്സിലാവും കേട്ടോ ചേട്ടാ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, കൂടുതലൊന്നും ഇനിയും ചേട്ടനോട് എനിക്ക് അങ്ങോട്ട് പറയാനില്ല. പിന്നെ ചേട്ടനെ എടുത്ത് തലേ വെക്കുന്നവർക്കൊക്കെ എടുത്ത് തലേ വെച്ചുകൊണ്ട് തന്നെ നടക്കാം, അതിനകത്ത് ഒരു തെറ്റുമില്ല. നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം. പിന്നെ ഇടയ്ക്ക് സൈഡിൽ കൂടെയൊക്കെ നമ്മളെ കൂടെയൊക്കെ ഒന്ന് മൈൻഡ് ചെയ്യുക, ഒരു ലൈക്കൊക്കെ തരിക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക നമ്മളെയും കൂടെയൊക്കെ. ഓക്കെ.